Bigg Boss season 6ന്റെ 63-ാമത്തെ episode വിശേഷങ്ങളിലേക്ക് പോകാം. ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചയിലൂടെയായിരുന്നു എപ്പിസോഡ് തുടങ്ങിയത്. ഗസ്റ്റായി വന്ന ശ്വേതയും സാബു വീഡിയോ കോൺഫറൻസിലുണ്ടായിരുന്നു. ഹോട്ടലിനെ കുറിച്ചുള്ള അഭിപ്രായം ലാലേട്ടൻ ശ്വേതയോട് ചോദിച്ചപ്പോൾ HR-നോട് മാത്രമേ എനിക്കൊരു നീരസം തോന്നിയിട്ടുള്ളൂ. അതിന്റെ കാരണം പവർ റൂം എന്നെ കാണിക്കാത്തത് കൊണ്ടാണ്. അതേപോലെ കുറച്ച് കൺഫ്യൂഷൻ ആയെന്ന് ഋഷിയെന്നും ശ്വേത പറഞ്ഞു. സാബുവിനോട് ചോദിച്ചപ്പോൾ 5 സ്റ്റാർ ഹോട്ടൽ എന്ന് പറഞ്ഞ് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തുള്ള അമ്മിണി ലോഡ്ജ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. മുതലാളിമാരാണെങ്കിൽ എന്റർടൈൻമെന്റ് ടീമിനെ പെർഫോം ചെയ്യാൻ വിടാതെ ഫുൾ ടൈം കട്ടിൽ കയറി ഇരിപ്പായിരുന്നു എന്നൊക്കെ സാബു പറഞ്ഞു. അൻസിബയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെയുള്ള ഒരാളെ അടിമയെ വെച്ചിട്ട് വീട്ടു ജോലി എടുപ്പിക്കുകയായിരുന്നു അൻസിബ എന്നും ഒരു ജോലിയും ചെയ്യാതെ എത്രയും പെട്ടെന്ന് ഹോട്ടൽ പൂട്ടിപ്പോണമെന്നായിരുന്നു അൻസിബയുടെ പ്ലാൻ. വീടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ ശ്വേത പറഞ്ഞത്, ഞാൻ വന്നപ്പോൾ തന്നെ ഒരു പൊട്ടിത്തെറിയുണ്ടായിരുന്നു ജാസ്മിന്റെയും റെസ്മിന്റെയും. ഞാൻ ആകെ പേടിച്ചു പോയി. ആകെ മൊത്തം സാബുവും ശ്വേതയും വീട്ടുകാരും കൂടി പവർ ടീമിനെ ഏറിൽ കയറ്റി. മെയിനായിട്ട് ഏറിൽ കയറിയത് അൻസിബയും ഋഷിയുമായിരുന്നു. കൂട്ടത്തിൽ അഭിഷേകും. സായിക്ക് കിട്ടിയ ഡയമണ്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ സീക്രട്ട് ഏജന്റ് അല്ലേ, ഇതൊക്കെ സീക്രട്ടായി വെക്കണ്ടേ എന്നൊരു തഗ്ഗടിച്ചു ലാലേട്ടൻ. പിന്നീട് ജാസ്മിൻ രശ്മിൻ ഇഷ്യൂവിനെ കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു. എല്ലാവരും രശ്മിൻ ചെയ്തതാണ് തെറ്റെന്ന് പറഞ്ഞു. അൻസിബയുടെ പെരുമാറ്റത്തെക്കുറിച്ച് അപ്സര നന്നായിട്ട് തന്നെ വിമർശിച്ചു. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും അറിയുന്ന പോലെ രശ്മിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് തന്നെയാണ് വീട്ടുകാരെല്ലാവരും പറഞ്ഞത്. പക്ഷേ അധികം അങ്ങ് വെളുപ്പിക്കാൻ നോക്കണ്ട ജാസ്മിനെ, അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ രശ്മിന് ശിക്ഷയായി യെല്ലോ കാർഡും രണ്ടാഴ്ചത്തെ നോമിനേഷനും കൊടുത്തു ലാലേട്ടൻ. എന്തായാലും നോമിനേഷനിൽ വന്നിട്ടുണ്ട് രശ്മിൻ. അടുത്ത ആഴ്ച ഔട്ടാകുന്നത് എന്തായാലും രശ്മിനായിരിക്കും എന്നാണ് എന്റെ ഒരു പ്രിഡിക്ഷൻ. അടുത്ത ഋഷിയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു. അൻസിബ ഒഴികെ ബാക്കി എല്ലാവരും ഋഷിയുടെ ക്യാപ്റ്റൻസി മോശമാണെന്ന അഭിപ്രായമായിരുന്നു. അൻസിബയുടെ പപ്പറ്റ് ആയിരുന്നു ഋഷി എന്നാണ് നന്ദന പറഞ്ഞത്. ഋഷിയുടെ സംസാര രീതി വളരെ മോശമാണെന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്സര ഋഷി പ്രശ്നത്തിൽ അപ്സരയെ സപ്പോർട്ട് ചെയ്താണ് ലാലേട്ടൻ സംസാരിച്ചത്. അടുത്ത ജയിൽ നോമിനേഷനെ കുറിച്ചായിരുന്നു ലാലേട്ടൻ ചോദിച്ചത്. ജാസ്മിനെ ജയിലിലേക്ക് അയച്ചത് ഫെയർ ആയിരുന്നില്ല എന്ന ധ്വനിയിലാണ് ലാലേട്ടൻ സംസാരിച്ചത്. നോറ അതിനെ എതിർത്തതിനെ കുറിച്ചും ലാലേട്ടൻ ജാസ്മിനോട് പറഞ്ഞു. പക്ഷേ ജാസ്മിൻ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജാസ്മിൻ കുറച്ചു കുറച്ചായിട്ട് കയറി വരുന്നുണ്ട്. കപ്പടിക്കോ അല്ലെങ്കിൽ ബോസേട്ടാ നിങ്ങൾ കപ്പ് കൊടുക്കോ? അടുത്ത എവിക്ഷൻ പ്രോസസ് ആയിരുന്നു. ശ്രീരേഖ, സിജോ, ജിൻഡോ, അപ്സര ശ്രീജിത്തിനോട് ഇരിക്കാൻ പറഞ്ഞു. അവിടെ റിസൾട്ട് അടുത്ത എപ്പിസോഡിലെന്ന് അറിയിച്ചു. ബാക്കിയായത് നന്ദനയും ശരണ്യയുമായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും ശരണ്യ പുറത്തായി. ഇതൊക്കെയാണ് എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.